അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഇരു വീട്ടിലും വിജയം നേടുന്ന സജ്ജനങ്ങൾ അല്ലാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ദിക്റ് കൊണ്ട് ജീവിതത്തെ അടയാളപ്പെടുത്തുക എന്നത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ്. പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, വദ്ദാക്കിരീന അല്ലാഹ കസീറൻ വദ്ദാക്കിറാത്ത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറത്തൻ വഅജ്റൻ അദീമ. അള്ളാഹുവിന് ധാരാളം ദിക്റ് ചൊല്ലുന്ന പുരുഷന്മാർ, അള്ളാഹുവിന് ധാരാളം ദിക്റ് ചൊല്ലുന്ന സഹോദരിമാർ, അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറത്തൻ വഅജ്റൻ അദീമ, അവർക്ക് അള്ളാഹു തആല പാപമോചനവും വണ്ണമായ കൂലിയും അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ധാരാളം ദിക്റുകൾ നമുക്ക് ജീവിതത്തിൽ പതിവാക്കാനുണ്ട്. ഹദ്ദാദ് റാത്തീബ് വളരെ പ്രധാനപ്പെട്ട ദിക്റുകളാണ്. അതിലെ വളരെ പ്രധാനപ്പെട്ട ദിക്റാണ് ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമായി വഹുവ സമീഉൽ അലീം എന്ന ദിക്ർ. എല്ലാ ദിവസവും രാവിലെ മൂന്ന് പ്രാവശ്യവും വൈകുന്നേരം മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ഒരു വിഷയവും അവനെ ശല്യം ചെയ്യുകയില്ല എന്ന് അഷറഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ വിഷയത്തെ അറിയിക്കുന്ന ഒരു മഹത്തായ ഒരു ചരിത്രം നമുക്ക് വായിക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട അബൂദർദ റളിയല്ലാഹു അൻഹു സ്വഹാബിയുൻ മഷ്ഹൂർ, പ്രസിദ്ധിയാർജിച്ച സ്വഹാബിയാണ്. മഹാനവരുടെ ചരിത്രത്തിൽ കാണാം, അന്ന അമത്തല്ലി അബിദ്ദർദാ ഖാലത്ത് ലഹു മിൻ അയ്യി ജിൻസിൻ അന്ത. ഒരിക്കൽ അബൂദർദ റളിയല്ലാഹു അൻഹയുടെ അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു അടിമ സ്ത്രീ അബൂദർദ ചോദിച്ചു, നിങ്ങൾ ഏത് വർഗത്തിൽപ്പെട്ടതാണ്? അപ്പോൾ അവിടുന്ന് പറഞ്ഞു, അന ആദമിയും മിൻക്, നീ മനുഷ്യവർഗത്തിലായതുപോലെ ഞാനും മനുഷ്യവർഗത്തിൽപ്പെട്ട ആളന്നെ. അപ്പം ആ സഹോദരി ചോദിക്കുകയാണ്, കൈഫത്തക്കൂന ആദമിയ്യൻ, നീ എങ്ങനെയാണ് മനുഷ്യവർഗത്തിൽപ്പെട്ട ആളാകുക? ഫഖദ് അത്അംതുക സുമ്മ അർബഈന യൗമ, നാൽപ്പത് ദിവസമായിട്ട് നിങ്ങൾക്ക് ഞാൻ വിഷമാണ് ഭക്ഷിപ്പിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഫമാ ലറക, അത് നിങ്ങൾക്ക് ഒന്നും ശല്യം ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഫഖാല ലഹ, അബൂദർദ റളിയല്ലാഹു അൻഹു ആ സഹോദരിയോട് പറഞ്ഞു കൊടുത്തു, അമാ അലിംതി, നിനക്ക് അറിവില്ലേ, അന്ന ദാക്കിരിന അല്ലാഹ തആല, അള്ളാഹ്ക്ക് ദിക്ർ ചൊല്ലുന്ന ആളുകൾ, ലാ യദുർറുഹും ഷൈ, അവരെ ഒരു വസ്തുവും ശല്യം ചെയ്യുകയില്ല. വഇന്നി അദ്കുറുല്ലാഹ ബിസ്മിഹിൽ അഅലം, ഞാൻ അള്ളാഹു തആലാന്റെ ഏറ്റവും മഹത്വമുള്ള നാമം കൊണ്ട് അള്ളാഹുവിനെ എപ്പോഴും ഞാൻ പറയാറുണ്ട്. ആ സമയം ആ സഹോദരി ചോദിച്ചു, വമാഹു, ആ ദിക്ർ ഏതാണ്? ഖാല, അബൂദർദാ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്ന ദിക്റാണ്. അള്ളാഹുവിന്റെ മഹത്തായ നാമം, ആ നാമത്തോടൊപ്പം ഭൂമിയിലും ആകാശത്തിലുമുള്ള ഒരു വസ്തുവും ഒരാളെ ശല്യം ചെയ്യുകയില്ല. വഹുവ സമീഉൽ അലീം, അള്ളാഹു എല്ലാം സ്വമേധയാ കേൾക്കുകയും സ്വമേധയാ അറിയുകയും ചെയ്യുന്നവനാണെന്നർത്ഥമുള്ള മഹത്തായ ദിക്ർ ഞാൻ എപ്പോഴും ചൊല്ലാറുണ്ട്. എന്നിട്ട് അബൂദർദാ തങ്ങൾ അദ്ദേഹം ആ സഹോദരി ചോദിച്ചു, മല്ലദി ഹമലക്കി അലാ ദാലിക്, നീ ഇങ്ങനെ എന്നോട് ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ച വസ്തു എന്താണ്? ആ സമയം പറഞ്ഞു, ബുഗ്ളത്തുക, നിങ്ങളോട് ദേഷ്യമാണ്, നിങ്ങളോട് ദേഷ്യം കൊണ്ട് തന്നെയാണ് ചെയ്തത്. ആ സമയം ബഹുമാനപ്പെട്ട അബൂദർദാ തങ്ങൾ പറയുന്നു, അന്തി ഹുറത്തുല്ലി വജ്ഹില്ല, ഇങ്ങോട്ട് ആക്രമിച്ചവർ അങ്ങോട്ട് ആക്രമിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ സ്വഭാവമല്ല, എല്ലാവർക്കും മാപ്പ് ചെയ്തു കൊടുക്കുക. അന്തി ഹുറത്തുല്ലി വജ്ഹില്ല, അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി നീ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു, നീ സ്വതന്ത്രയായി നിനക്ക് ജീവിക്കാം. വ അന്തി ഫീ ഹില്ലിം മിമ്മാ സ്വനഅതി, നീ ചെയ്ത ഒന്ന് നിനക്ക് ഞാൻ പൂർണ്ണമായി പൊരുത്തപ്പെടുത്തരുന്നു എന്ന് പറഞ്ഞു. ഇതാണ് ദാക്കിരീങ്ങളെ സ്വഭാവം. അള്ളാഹു ദിക്റ് കൊണ്ട് സ്വഭാവം നന്നാക്കിയെടുക്കുന്ന സജ്ജനങ്ങൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.